C P M നേതാവും മുൻ എം എൽ എയുമായ ജോർജ് എം തോമസിന്റെ കുടുംബത്തിന്റെ പേരിലുള്ള മിച്ചഭൂമി ഏറ്റെടുക്കാതെ റവന്യൂ വകുപ്പ്. മിച്ചഭൂമി എന്ന് കണ്ടെത്തിയ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ താലൂക്ക് റാൻ ലാൻഡ് ബോർഡ് ഉത്തരവിട്ടിരുന്നു. ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, എന്താണ് വിവരങ്ങൾ?
നാല് മാസം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തി ഒന്നിനാണ് ലാൻഡ് ലാൻഡ് റവന്യൂ ബോർഡ് ഇത്തരത്തിലൊരു ഉത്തരവ്. അതായത് സി പി എമ്മിന്റെ മുൻ എം എൽ എയും സി പി എമ്മിന്റെ നേതാവുമായിട്ടുള്ള ജോർജ് എം തോമസിന്റെ ജോർജ് എം തോമസും കുടുംബവും കൈക്കലാക്കിയിട്ടുള്ള അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ഏക്കർ ഭൂമി തിരിച്ചെടുക്കുക എന്ന ആവശ്യമായിരുന്നു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റവന്യൂ വകുപ്പിനായിരുന്നു ഈ ഭൂമി തിരിച്ചെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം. എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് നൽകുന്ന മറുപടി ഈ ഭൂമി ഏതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്തത് മൂലം ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധിക്കുന്നില്ല എന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. അതായത് റവന്യൂ വകുപ്പ് ആദ്യം നൽകിയ രേഖകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ജോർജ് എം തോമസ് ഇത്തരത്തിൽ ഭൂമി മിച്ചഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ലാൻഡ് ബോർഡിന് മനസ്സിലാവുന്നത്. എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് നൽകുന്നത് വിചിത്രമായ മറുപടിയാണ്. അതായത് ഈ ഭൂമി ഏതാണെന്ന് തിരിച്ചറിയാത്തത് മൂലമാണ് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധിക്കാത്തത് എന്നാണ്. ഇത് ഈ ജോർജ് എം തോമസിനെ സംരക്ഷിക്കാനുള്ള നടപടിയാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ശക്തമാണ്. ജോർജ് എം തോമസ് ഇത്തരത്തിൽ മിച്ചഭൂമി കൈവശപ്പെടുത്തി എന്ന ആരോപണത്തെ കൈവശപ്പെടുത്തി എന്ന രീതിയിലുള്ള പരാതി നേരത്തെ നൽകിയിട്ടുള്ള സെയ്തലവി, പൗരാവകാശ പ്രവർത്തക പ്രവർത്തകരായിട്ടുള്ള സെയ്തലവി അടക്കമുള്ള ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് ഇത് ജോർജ് എം തോമസിനെ സംരക്ഷിക്കാനുള്ള നിലപാടാണ്, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന നിലപാടാണ് ഈ റവന്യൂ വകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഏകദേശം ഇരുപത് വർഷത്തിന് മുകളിൽ ചരിത്രമുള്ള ഒരു കേസാണ്. രണ്ടായിരത്തിൽ തന്നെ ജോർജ് എം തോമസിന്റെ പിതാവ് ഏകദേശം പതിനാറ് പോയിന്റ് നാല് പൂജ്യം ഏക്കർ ഭൂമി മിച്ചഭൂമി കൈവശപ്പെടുത്തിയത് ലാൻഡ് ബോർഡ് കണ്ടെത്തുകയും അത് തിരിച്ചു പിടിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതിനെതിരെ ജോർജ് എം തോമസ് കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി. എന്നാൽ രണ്ടായിരത്തി മൂന്നിൽ ഹൈക്കോടതി ഈ ഭൂമി മിച്ചഭൂമിയാണെന്ന് കണ്ടെത്തുകയും തിരിച്ചു പിടിക്കണമെന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനേഴിലും ഒക്കെ ഇത്തരത്തിൽ ഈ ഭൂമി കണ്ടുകെട്ടാൻ ആവശ്യമായിട്ടുള്ള നടപടിയിലേക്ക് കടക്കാൻ ലാൻഡ് ബോർഡ് റവന്യൂ വകുപ്പിനോട് തഹസീൽദാരോടുമൊക്കെ ഉത്തരവിടുകയൊക്കെ ചെയ്തിട്ടും ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഈ പൊതുപ്രവർത്തകനായിട്ടുള്ള ആളുകൾ വീണ്ടും ലാൻഡ് കമ്മീഷണറെയൊക്കെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും ഇത്തരത്തിലൊരു ഉത്തരവ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ റവന്യൂ വകുപ്പ് പറയുന്നത് ഈ ഈ ഭൂമി ഏതാണെന്ന് കണ്ടെത്താൻ സാധിക്കാത്തത് മൂലം ഇത് തിരിച്ചു പിടിക്കാൻ വൈകുന്നുവെന്നാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ ആളുകളൊക്കെ കൂടുതൽ നടപടിയിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് ഇതിന്.
ശരി. മുൻ എം എൽ എയും സി പി എം നേതാവുമായ ജോർജ് എം തോമസിന്റെ കുടുംബത്തിന്റെ പേരിലുള്ള മിച്ചഭൂമി ഏറ്റെടുക്കില്ല റവന്യൂ വകുപ്പ്. മിച്ചഭൂമി കണ്ടെത്തിയ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ താലൂക്ക് റാൻഡ് ബോർഡ് ഉത്തരവിട്ടിരുന്നു. ഈ നടപടി പോലും പാലിച്ചിട്ടില്ല റവന്യൂ വകുപ്പ്. റവന്യൂ വകുപ്പ് ജോർജ് എം തോമസിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നത്. ഗൂഗിളാണ് വിശദാംശങ്ങൾ നൽകിയത്.